എന്തുണ്ടക്കാ വിശേഷം?
ഇങ്ങനെ പോണ, സുഖമായിട്ട് പോണ, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല.
സു- കുഴപ്പമൊന്നുമില്ല. നമ്മൾ റിയാലിറ്റി ഷോയിലാണ് സ്റ്റാർട്ട് ചെയ്തത്.
അതെ,
റിയാലിറ്റി ഷോയ്ക്ക് ശേഷം ലൈഫിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ആരും അറിഞ്ഞിരുന്നില്ല.
ഉം.
ഇപ്പൊ പുറത്തേക്ക് പോകുമ്പോഴൊക്കെ അറിയാം.
ആ
ആ, എന്നെ ചോദിക്കും.
ഒരുപാട് പേര് നമ്മളെ തിരിച്ചറിഞ്ഞു. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഒരു ആ ഒരു പരിപാടിയിൽ പോയതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ നമുക്ക് കിട്ടി.
ആ ആളുകളിൽ
ആ ഫോളോവേഴ്സായിട്ടും അങ്ങനെ നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് അങ്ങനെ ഉണ്ടായെന്ന് പറയാം.
വാ ആ അങ്ങനെ അടിപൊളി.
അതന്നെ വലിയൊരു ഗുണം എന്ന് പറയാനുള്ളത്.
ആ, കുഴപ്പമില്ല.
അതിനുശേഷം അങ്ങ് സെലിബ്രിറ്റികളായി അല്ലേ?
സെലിബ്രേറ്റ് ഇപ്പോഴും സെലിബ്രേറ്റ് ആണ് ഞങ്ങൾ.
പിന്നെ ഞങ്ങൾ അന്വേഷിച്ചൊന്നില്ലേ?
അത്ര അത്രയ്ക്ക് വലിയ സെലിബ്രിറ്റികളൊന്നുമല്ല. ആ, കുഴപ്പമില്ല. എന്നാലും ആൾക്കാർ അത്യാവശ്യമൊക്കെ അറിയും പുറത്തേക്ക് പോയാ.
ഓക്കെ. ആ അപ്-
ആദ്യം അറിഞ്ഞിരുന്നില്ല പുറത്തേക്ക് പോകുമ്പോഴൊക്കെ, ഇപ്പൊക്കെ അറിയും.
ആ. എങ്ങനെ അതിലേക്ക് സെലക്ഷൻ കിട്ടിയത് എങ്ങനെയായിരുന്നു?
അത് ഒന്നുമില്ല, അത് നമ്മളെ ഒരു നമ്മുടെ ഫോൺ നമ്പർ എങ്ങനെയോ ഇപ്പോൾ കിട്ടി.
ഉം.
അതെങ്ങനെയാണെന്ന് എനിക്കിപ്പോഴും അറിയില്ല.
ഉം.
നമ്മളെ വിളിച്ചു, അതിൻ്റെ ഡയറക്ടർ നേരിട്ട് വിളിച്ചു, ഇന്ന മാതിരി ഒരു പരിപാടി തുടങ്ങുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ നോക്കാമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഓഡിഷൻ പോലെ അവർ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയി, അപ്പോൾ അതിന് സെലക്റ്റായി.
ഉം.
അങ്ങനെ ഒരു എട്ട് കപ്പിൾസിനെ അതിലേക്ക് എടുത്തു.
ഉം.
അങ്ങനെ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തു.
അങ്ങനെ മത്സരിച്ചു പോന്നു.
അപ്പോൾ
പോന്നു.
അപ്പൊ പോകുമ്പം സമ്മാനം മേടിക്കണമെന്നുള്ള ചിന്തയൊന്നും ഇല്ലായിരുന്നോ?
അങ്ങനെ
അങ്ങനെയൊന്നുമില്ല, നമ്മൾ ടി വിയിൽ വരാന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ.
ആ.
നമ്മൾക്ക് അപ്പൊക്കെ ഭയങ്കര ടെൻഷനായി. നമ്മൾ വലിയൊരു ഇതിൽ പോയി, നമ്മൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലല്ലോ.
ആ.
അപ്പൊ ആ ഒരു ഇതിൽ പോയി.
ആ. അവിടെ വെച്ചാണേലും ഇപ്പൊ ദാ ഈ ഞാൻ ഇന്റർവ്യൂ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പാണെങ്കിലും തക്കോണ്ട് പിടിച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നിസാറിക്ക അല്ലേ?
ഏ.
എന്നെ ട്രോൾ ചെയ്തിട്ടാ ഇന്റർവ്യൂ സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പൊ ആളുകൾ എന്താ പറയാ ഈ നിസാർക്കയോട് ഈ തക്ക് മറുപടി പറയുന്നോണ്ട്?
ഇല്ല, അങ്ങനെ പറയാറ്. നമ്മൾ എൻ്റെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻ മാർക്കറ്റിലെ ജോലിയാണ് ഞാൻ.
ആ, ആ,
അപ്പോൾ പുലർച്ചെ ഒരു മൂന്ന് മണിക്ക് പോയി കഴിഞ്ഞാൽ ഒരു രാവിലെ പത്ത് മണി പതിനൊന്ന് മണിയാകുമ്പോൾ കഴിഞ്ഞാൽ പിന്നെ വീട്ടിലാണ്. അപ്പോൾ മാർക്കറ്റിൽ അങ്ങനെ സംസാരങ്ങൾ വരുമ്പോൾ കൂടുതലും അങ്ങനത്തെ വർത്തമാനങ്ങൾ കൂടുതലാവും, അത്രയുള്ള.
ആ, ആ.
അല്ലാണ്ട് വേറെ മാറ്റങ്ങളൊന്നുമില്ല.
ഉം, മനസ്സിലൊന്നുമില്ല അല്ലേ?
എന്നേക്കാൾ വലിയ തഗ്ഗാണ് ഇവിടെ വീട്ടിലുള്ളത്.
ആ.
ആ അതെ അതെ അതെ.
അപ്പൊ ഇവിടുന്നാണോ കുറച്ചൊക്കെ ഇൻസ്പിറേഷൻ? ആ. എ- എന്തൊക്കെയാ ഇത്ത പറയാറുള്ളത് ഇതൊക്കെ?
ഞാൻ പറയണതൊക്കെ മണ്ടത്തരമായിരിക്കും. ആ, മണ്ടത്തരങ്ങളായിരിക്കും എല്ലാതും.
ആ. എന്നിട്ട് ഇവിടുന്ന് കേട്ടിട്ട് അവിടെ കൊണ്ട് വേറെ രീതിയിൽ ഇറക്കും അല്ലേ?
ആ പിന്നെ വീഡിയോ ചെയ്യണതാണ് ഉദ്ദേശിക്കുന്നത്. വീഡിയോ ചെയ്യണതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെയൊന്നുമില്ല. സത്യം പറഞ്ഞാൽ ഞാൻ മറ്റുള്ളവർ ചെയ്തതൊക്കെ നോക്കി നമ്മൾ ചെയ്യും, പിന്നെ അതിൽ നിന്ന് കുറച്ച് മാറ്റം വരുത്തി ചെയ്യും.
ഉം.
അല്ലാണ്ട് അവനവൻ തന്നെ എല്ലാം ഉണ്ടാക്കി ചെയ്യാന്ന് പറഞ്ഞത് അങ്ങനെയൊന്നുമില്ല.
നടക്കില്ല. ആ.
അങ്ങനെ കിട്ടായി ചിലപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ചെറിയ കാര്യങ്ങൾ ചിലപ്പോൾ നമുക്കത് പറ്റും.
അതെ അതെ.
അത് പെട്ടെന്ന് ഇവള് പറഞ്ഞു പോണ കാര്യങ്ങൾ നമ്മൾ നോട്ട് ചെയ്യും. അപ്പോൾ അത് ആ എന്നാൽ നമുക്കത് ചെയ്യാം എന്ന് പറഞ്ഞ കാര്യങ്ങൾ ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്.
ആ.
ആ, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. അത് ചെയ്യാം ഓർത്ത് വെച്ചോ എന്ന് അങ്ങനെ പറയും.
ആ, ഓർത്ത് വെച്ചിട്ട് അതിനെ വീണ്ടും റീക്രിയേറ്റ് ചെയ്യും.
ആ.
ആ ആ. അങ്ങനെയാണ്.
ആ ഇവളിങ്ങനെ ഓരോ ഇപ്പം മക്കളായിട്ടൊക്കെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും പറയുമ്പോഴേ ഏഹ് പെട്ടെന്ന് എന്തെങ്കിലും പറയുമ്പോൾ നമ്മൾ ഇത് കുഴപ്പമില്ല, ഇത് നോട്ട് ചെയ്ത് വെക്കിട്ടെ, എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല, അങ്ങനെ പറയാൻ പറയും.
ആ. ആ ആ
എന്നിട്ട് അത് നമ്മൾ ആ ചില സമയത്ത് നമുക്ക് മൂഡ് കിട്ടുന്ന സമയത്ത് ചെയ്യുന്നു മാത്രം.
ഓക്കെ. റിയാലിറ്റി ഷോയ്ക്ക് ശേഷം അവിടെയുള്ള കൂടെ മത്സരിച്ച ആൾക്കാരോട് കൂടെ ഉള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് എങ്ങനെയാണ്? ഇപ്പോഴും ഉണ്ടോ എല്ലാവരുമായിട്ട്?
ആ എല്ലാവരായിട്ടും
ആ, വിളിക്കാറുണ്ട്.
ആ,
ഉം.
ഉം.
അതിനുശേഷം അന്ന് സിനിമയിലെ അവസരങ്ങളൊന്നും കിട്ടിയില്ല?
ഒരു സിനിമയിലൊരു അവസരം കിട്ടി. അത് വലിയൊരു കഥ സത്യം പറഞ്ഞ.
ആ
ഒരു ഓ, എന്താ പടത്തിൻ്റെ അത് ഒരു സ- ഒരു ആ അതൊരാൾ വന്നു ഇവിടെ,
അയ്യോ.
ആ
ഒരാൾ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ ഉം, സിനിമയിൽ അഭിനയിക്കണം. അപ്പം ഞാൻ താടി വെച്ചിട്ടുണ്ടായിരുന്നു.
ആ
ഇതിന് മുന്നൊക്കെ എനിക്ക് താടി ഉണ്ടാവും, ഒരു ആറ് മാസമായിട്ടുണ്ടാവും എൻ്റെ താടി ഇല്ലാണ്ട്.
ഉം,
അപ്പോൾ തല മുട്ടടിക്കണം, താടി കളയണം എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഉം, എന്നിട്ട് അതൊരു ചരിത്ര കഥയാണ് അത് സംഭവം.
ആ, അയ്യോ, ഞാൻ എന്നിട്ട് എന്നിട്ട്
അതിനു വേണ്ടി പോയി അങ്ങനെ കുറച്ച് അതിൻ്റെ ഏർ, മറ്റേ സാധനമൊക്കെ എടുത്തു. കുറേ കഴിഞ്ഞ് വന്നു. പിന്നെ ആളെ
മൊട്ടടിച്ചു, തല മൊട്ടടിച്ചു.
ആ, മുട്ടയൊക്കെ എല്ലാം അടിച്ച് താടി മുടിയൊക്കെ വ- വടിച്ചു.
ആ ആ എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു ഇനി പ്രൊഡ്യൂസർ ഒന്ന് ഉണ്ടാക്കാൻ എൻ്റെ അടുത്ത്.
ആ, പ്രൊഡ്യൂസറിനെ നിങ്ങൾ സ്വയം ഉണ്ടാക്കണം. അപ്പൊ എന്ത് പറഞ്ഞു?
നമുക്ക് എവിടെ നിന്ന് ഉണ്ടാക്കാൻ പറ്റും?
ആ അവിടെ നിന്ന് ഉണ്ടാക്കണം.
ചാൻസ് വേണ്ട, ഒന്ന് ഞാൻ വീട്ടിൽ പൊക്കോളാന്ന് പറഞ്ഞു അല്ലേ?
ആ നമ്മളത് പറഞ്ഞു എനിക്ക് താല്പര്യമില്ലാന്ന്.
ആ ആ
പിന്നെ വിളിച്ചു, ഞാൻ പറഞ്ഞു താല്പര്യമില്ലാന്ന്.
ഉം ഉം ഉം.